നാടകനടി, ചലച്ചിത്ര താരം, മോഡൽ എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണ് കനി കുസൃതി. എപ്പോഴും തന്റെ നിലപാടുകൾ വളരെ വ്യക്തതയോടെ സംസാരിക്കുന്ന നടി. പ്രണയം, പാർട്ണർഷിപ്പ് എന്നിവയെക്കുറിച്ചെല്ലാം പലപ്പോഴും കനി തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. ചലച്ചിത്ര നിർമ്മാതാവും സംരംഭകനുമായ ആനന്ദ് ഗാന്ധിയായിരുന്നു വർഷങ്ങളായി കനിയുടെ ജീവിത പങ്കാളി. എന്നാൽ ഇപ്പോൾ ആ ബന്ധത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അവർ. ഇപ്പോൾ ആനന്ദ് മറ്റൊരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പിലാണെന്നും താൻ അതിൽ സന്തോഷവതിയാണെന്നും കനി പറയുന്നു. ആനന്ദ് പുതിയ പങ്കാളിയുമായി താമസിക്കുന്നിടത്തേക്ക് പോകാറുണ്ടെന്നും ആനന്ദിനോട് ഇപ്പോൾ സഹോദരനോടെന്ന പോലെയുള്ള ആത്മബന്ധമാണുള്ളതെന്നും കനി വ്യക്തമാക്കുന്നു. തന്റെ ജീവിതത്തിൽ മാതാപിതാക്കളായ മൈത്രേയനും ജയശ്രീയും കഴിഞ്ഞാൽ ഏറെ സ്വാധീനമുണ്ടാക്കിയ വ്യക്തി ആനന്ദാണെന്നും കനി കൂട്ടിച്ചേർക്കുന്നു. ഇമോഷണലി സെൻസിറ്റീവ് ആയിരിക്കുക എന്ന രീതിയിൽ എന്നെ വൈകാരികമായി വളർത്തിയത് മൈത്രേയനും ജയശ്രീയുമാണ്. പക്ഷേ എന്നെ ഇന്റലക്ച്വലി വളർത്തിയത് ആനന്ദാണെന്ന് പറയാം. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് 9 വർഷമായി. ഞങ്ങൾ പാർട്ട്നേഴ്സ് ആയിട്ടല്ല ഇപ്പോൾ ജീവിക്കുന്നത്. ആനന്ദ് എന്റെ സഹോദരനെ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആനന്ദിനോടാണ്. ഞാൻ എപ്പോഴും ഓപ്പൺ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഒരു പാർട്ട്ണറുമായി ഒരുമിച്ച് താമസിക്കണമെന്നോ ഒരു പങ്കാളിയുമായി ബന്ധം പുലർത്തണമെന്നോ ഉള്ള വാശിയൊന്നും കുട്ടിക്കാലം മുതൽ എനിക്കില്ല. ഒരാളുടെ കൂടെ ജീവിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിട്ടില്ല. എന്റെ കൂട്ടുകാരിയും അവളുടെ പാർട്ട്ണറും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ കെട്ടാതെ പോയ ഒരു മകളെ പോലെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല. ആ ഒരു ഫാമിലി ഫീലിംഗ് എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് എന്റെ ഭർത്താവ്, കുട്ടികൾ എന്നൊക്കെ പറയുന്നത് ഇഷ്ടമല്ല. സൗഹൃദം പങ്കുവയ്ക്കാനും എല്ലാം പറയാനും ഒരുമിച്ച് സിനിമ കാണാനും പുറത്തു പോകാനും ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ, അവൾക്കും പങ്കാളിക്കും കുട്ടികളുണ്ടെങ്കിൽ ഞാനവരെ വളർത്താൻ സഹായിക്കും. ആനന്ദിനെ കണ്ടുമുട്ടിയപ്പോഴാണ് ഇത്രയും കണക്ഷനുള്ള ഒരാളെ കിട്ടിയാൽ ഇത് മതി, ഇവരോടൊപ്പം ജീവിക്കാം എന്ന് തീരുമാനിച്ചത്. ഇത്രയും രസമായി ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുമെന്ന് ഞാൻ അതുവരെ കരുതിയതേയല്ല. ആനന്ദ് എപ്പോഴും പങ്കാളിക്കൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഞാൻ ഓപ്പൺ റിലേഷൻഷിപ്പ് ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് ആനന്ദിനോട് എപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോഴും വ്യക്തികളായ നമുക്ക് മറ്റിഷ്ടങ്ങളും താല്പര്യങ്ങളും ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ ഞാൻ ആനന്ദിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആനന്ദിന് അതിഷ്ടമല്ല. മോണോഗോമസ് ആയ ഒരാളെ ആനന്ദ് കണ്ടുപിടിച്ചു. അവർ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ആനന്ദിനോടൊപ്പം തന്നെ താമസിക്കണമെന്നും പല ജോലികൾ ചെയ്ത് പല സ്ഥലത്ത് പോയാലും തിരിച്ചു വന്ന് ആനന്ദിനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന ബന്ധം എപ്പോഴും നിലനിർത്തണമെന്നുണ്ട്. ആനന്ദിനും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ ഇപ്പോഴും ആനന്ദ് തന്നെയാണ്. ആനന്ദ് എന്റെ അടുത്ത് വരികയും ഞാൻ അങ്ങോട്ട് പോകുകയും ചെയ്യും. പക്ഷേ പങ്കാളികൾ തമ്മിലുള്ള ബന്ധം ഞങ്ങൾ തമ്മിൽ ഇല്ല. എനിക്ക് ഇപ്പോൾ അവൻ ഒരു സഹോദരനെ പോലെയാണ്. ഇത് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടില്ലെന്നും തെറി കിട്ടുമെന്നും എല്ലാം എനിക്കറിയാം. പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ. ഒരു ബന്ധത്തിലിരുന്ന് കള്ളത്തരം കാണിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നവരെ എനിക്കറിയാം. പക്ഷേ എനിക്ക് അങ്ങനെ കള്ളത്തരം കാണിക്കുന്നവരെ ഇഷ്ടമല്ല.
ചിലപ്പോൾ അവരുടെ ഗതികേടായിരിക്കും അത്. എല്ലാം തുറന്നു പറഞ്ഞ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം, കനി കുസൃതി പറയുന്നു.